ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഇനി മുതൽ രാത്രികാലങ്ങളിലും ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി മന്ത്രി വി.എൻ. വാസവന്റെ അധ്യക്ഷതയിൽ ആശുപത്രിയിൽ HMC യോഗം ചേർന്നു. നിലവിൽ രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെ മാത്രമായിരുന്നു OP പ്രവർത്തനം. ഡോക്ടർ വന്ദനാദാസിന്റെ ദാരുണമായ കൊലപാതകത്തിനു ശേഷം വൈകിട്ട് 6 മണിക്ക് ശേഷമുള്ള ഡോക്ടർമാരുടെ സേവനം ആശുപത്രിയിൽ ലഭ്യമായിരുന്നില്ല. ഇതുമൂലം അടിയന്തര ഘട്ടങ്ങളിൽ ഉൾപ്പെടെ രോഗികൾ വലയുകയും ചികിത്സയ്ക്കായി മറ്റ് സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട സാഹചര്യവുമുണ്ടായി. വിവിധ മേഖലകളിൽ നിന്ന് ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ആരോഗ്യവകുപ്പിന്റെ ഈ നടപടി. മന്ത്രി വി.എൻ. വാസവന്റെ ഇടപെടലിനെ തുടർന്നാണ് ഡോക്ടർമാരുടെ രാത്രികാല സേവനം ഉറപ്പുവരുത്തുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും രണ്ട് ഡോക്ടർമാരെയാണ് ഇതിനായി വിട്ടു നൽകുന്നത്. ഡോക്ടർമാരുടെയും മറ്റ് പാരാമെഡിക്കൽ ജീവനക്കാരുടെയും ലഭ്യതക്കനുസരിച്ച് വൈകുന്നേര രാത്രികാല OP ആരംഭിക്കുമെന്ന് മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു.
ഏറ്റുമാനൂരിൽ ഇപ്പോൾ ഇവിടെയുള്ള ആതുര സേവന രംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെൻ്ററാണ് ഏറ്റുമാനൂരിലെ ഇപ്പോൾ OP സംവിധാനവും. അത് ഏതാണ്ട് 4 മണി 5 മണി വരെയാണ് ഇപ്പോൾ തുടരുന്നത്. അത് മാറിയിട്ട് ഇവിടെ എത്തിച്ചേരുന്ന എല്ലാ രോഗികൾക്കും രാത്രികാലങ്ങളിൽ കൂടി സേവനം ഉറപ്പാക്കാൻ സഹായിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകണമെന്ന ആവശ്യം പല ഭാഗങ്ങളിലും വന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ കോളേജുകാരുമായിട്ട് സംസാരിച്ച് രാത്രികാലങ്ങളിലെ സേവനം ഈ എക്സ്റ്റൻഷൻ സെൻ്റർ ഉറപ്പാക്കാൻ മെഡിക്കൽ കോളേജ് തീരുമാനിച്ചു. രണ്ട് ഡോക്ടർമാരെ വിട്ടുതരാമോ? അപ്പോൾ അതിന് ആവശ്യമായ പാരാമെഡിക്കൽ സ്റ്റാഫിനെ നിയമിക്കുന്ന കാര്യം ബ്ലോക്ക് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ HMC തീരുമാനിച്ചു ആവശ്യമായ പാരാമെഡിക്കൽ സ്റ്റാഫിനെ നിയമിക്കാൻ. അത് വരുന്നതോടുകൂടി ഏറ്റവും പെട്ടെന്ന് ഇവിടെ രാത്രികാലം ഡോക്ടർമാരുടെ സേവനം ഉറപ്പാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അതനുസരിച്ച് രോഗികൾക്ക് ഇനി 6 മണിക്ക് ശേഷമുള്ള വരുന്ന പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഏറ്റവും അടുത്ത ദിവസം തന്നെ ഡോക്ടർമാർ ചാർജ് എടുത്തതിന് ശേഷം മറ്റു കാര്യങ്ങൾ വിശദീകരിക്കും.
ആധുനിക രീതിയിലുള്ള കെട്ടിട സമുച്ചയമുണ്ടായിട്ടും ഡോക്ടർമാരുടെ സേവനം ലഭ്യമല്ലാതിരുന്നത് രോഗികളെ ഏറെ ബുദ്ധിമുട്ടിച്ചിരുന്നു. കുടുംബാരോഗ്യ കേന്ദ്രം അഡ്മിനിസ്ട്രേറ്റീവ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബബ്ലു റാഫേൽ, HMC അംഗങ്ങളും പങ്കെടുത്തു. i4U news, Ettumanoor.